നമസ്കാരം. നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ രണ്ടാമത്തെ കവിത വിവാഹസമ്മാനമാണ് ഇടശ്ശേരിയുടെ. ഈ ഒരു കവിതയ്ക്ക് അദ്ദേഹം ഇങ്ങനെയാണ് കവിത എഴുതുന്നതിനെ കുറിച്ച് പറയുന്നത്. സദൃശ സംഭവമായൊരു റിപ്പോർട്ട് മനസ്സിൽ വിടാതെ ഉളവാക്കിയ നീറലും കാവ്യരൂപത്തിൽ ഒരു പരീക്ഷണ കൗതുകവും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായതാണ് ഈ കവിത. അദ്ദേഹം വായിച്ച ഏതോ ഒരു റിപ്പോർട്ട്, ഒരു സംഭവത്തിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് മനസ്സിൽ വന്നപ്പോൾ അതുമായിട്ട് അത് ആലോചിച്ചുകൊണ്ട് എഴുതിയുണ്ടായ ഒരു കവിതയാണ് എന്നാണ് പറയുന്നത്. ഇത് നടന്ന സംഭവത്തിനോട് സാദൃശ്യമുണ്ട് എന്നർത്ഥം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ കവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. മലയാള കവിത കാൽപ്പനികതയിൽ നിന്ന് വഴിമാറി നടക്കാൻ തുടങ്ങിയ സന്ദർഭത്തിൽ മലയാള കാവ്യരംഗത്ത് കവിത എഴുതി തെളിഞ്ഞ കവിയാണ് ഇടശ്ശേരി. തൊഴിലില്ലായ്മയും കാർഷിക ജീവിതവും കർഷക സമരങ്ങളും പാരിസ്ഥിതിക ചിന്തകളും നിറഞ്ഞ ഒട്ടേറെ കവിതകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് കാവിലെപ്പാട്ട്, പൂതപ്പാട്ട്, പുത്തൻ കലവും അരിവാളും, പണിമുടക്കം, കടർത്ത ചെട്ടിച്ചികൾ, ഒരു പിടി നെല്ലിക്ക, അളകാവലി ഇവയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. പ്രധാന പുരസ്കാരങ്ങൾ: കാവിലെപ്പാട്ട് എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഒരു പിടി നെല്ലിക്ക എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇടശ്ശേരിയുടെ കവിത മുൻപ് പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശക്തിയുടെ കവി എന്നൊക്കെ അറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കവിത എന്താണെന്ന് നോക്കിയാലോ. നടന്ന ഒരു സംഭവത്തിൽ നിന്നുള്ള പ്രചോദനം കൊണ്ടാണ് അദ്ദേഹം ഈ കവിത എഴുതിയതെന്ന് പറയുന്നുണ്ട്. അതായത് യൗവനയുക്തയായൊരു പെൺകുട്ടിയുടെ ആത്മനൊമ്പരമാണ് ഈ ഒരു കവിത. താൻ പ്രണയിച്ചിരുന്ന പുരുഷൻ തൻ്റെ അനിയത്തിയെ വിവാഹം ചെയ്തപ്പോൾ തകർന്നു പോയ മനസ്സോടെ അവൾ ആത്മഹത്യക്കൊരുങ്ങുന്നു. ആ സന്ദർഭത്തിൽ തൻ്റെ കുഞ്ഞനിയൻ, ഒരു അനിയനുണ്ട്, ഒരു അനിയനും ഒരു അനിയത്തിയാണ്. അപ്പോൾ അനിയനെ കുളക്കടവിലിരുത്തി അവൾ പറയുന്ന അല്ലെങ്കിൽ അവൾ ആലോചിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ഇതൊരു ആത്മഹത്യയാണ് എന്ന് നമുക്ക് വായനക്കാരന് മനസ്സിലാവുന്നത്. ഈ കവിതയെക്കുറിച്ച് കവി പറയുന്നത് ഒരു തരത്തിൽ ആത്മബലിയുടെ കവിതയാണ്, ആത്മഹത്യ കുറിപ്പ് പോലെയാണ് എന്ന് പറയാം. ഈ കവിതയിലെ നായിക അവരുടെ പേര് പറയുന്നില്ല, പക്ഷെ തൻ്റെ കുഞ്ഞനിയനായ അപ്പുവിനെ കുളക്കടവിലിരുത്തി പറയുന്നതാണ് ഈ കവിത. പുലരി ആകുന്നതേയുള്ളൂ. പച്ചക്കുളത്തിന് അരികെ തണുത്തിരിക്കുന്ന അനിയനെ തൻ്റെ മേൽമുണ്ട് ചുറ്റി ചേച്ചി പറയുന്നതാണ് ഈ ഒരു കവിതയുടെ ഘടന എന്ന് പറയുന്നത്. അവൾ ഇങ്ങനെ അവളുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ് ഈ അനിയനോട് പങ്കുവെക്കുന്നത്. എല്ലാറ്റിനും അവളെ കുറ്റപ്പെടുത്തുക മാത്രം ചെയ്തിരുന്ന അമ്മയും അനിയത്തിയും സന്തോഷം എന്തെന്ന് അവൾക്ക് അറിഞ്ഞുകൂടാത്ത അവളുടെ ജീവിതത്തിൽ അവൾക്കാകെ ഉണ്ടായിരുന്ന ആശ്വാസം ഈ ഒരു അനിയൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ പുഞ്ചിരി കണ്ടുകൊണ്ടാണ് അവൾ മരണത്തിലേക്ക് യാത്രയാവുന്നത്. കുളിക്കടവാണ്, കുളിക്കാൻ പോയി എന്ന വ്യാജേന അവൾ അനിയനെ കുളപ്പടവിലിരുത്തി വെള്ളത്തിൻ്റെ അടിയിലേക്ക് മരണത്തിലേക്ക് നടന്നെടുത്തു പോകുന്നതാണ് കവിത എന്ന് പറയുന്നത്. ഈ കവിതയുടെ സാരാംശം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കുളത്തിൻ്റെ അരികെ തണുത്തിരിക്കുന്ന ഈ കുട്ടിയോട് താൻ ഈ കറുത്ത വെള്ളത്തിൽ മുങ്ങി എന്നെ കാണാതായാൽ നീ കരയുമോ എന്നാണ് അനിയനോട് ചോദിക്കുന്നത്. ഇവിടെ ചേച്ചി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീടുള്ള വരികളിൽ ആത്മഹത്യക്കൊരുങ്ങുന്നതിൻ്റെ പൊരുൾ കാരണം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങുന്ന ചേച്ചി ഒരു പൂവിറുത്ത് അനുജന് കൊടുക്കുന്നു. ആ പൂവ് ഇന്നലെ വിവാഹം കഴിഞ്ഞ അനിയത്തിക്ക്, അതായത് അവൻ്റെ ചെറിയ കൊച്ചേട്ടത്തിക്ക് കൊടുക്കണം എന്നും പറയുന്നു. അപ്പോൾ കൈത്തിരി കൊളുത്തി ഇരുട്ടത്ത് കുളത്തിലേക്ക് പുറപ്പെടുമ്പം നേരം പുലർന്നിട്ട് പോയാൽ പോരെ എന്ന് അമ്മ ചോദിച്ചിരുന്നു. അവിടെ അമ്മ എങ്ങനെയാണ് തന്നെ കാണുന്നതെന്ന് അവൾ ഓർക്കുന്നുണ്ട്. കാലത്ത് കുളിച്ചാൽ വേശ്യയാട്ടമെന്നും കാലത്ത് എണീക്കാതിരുന്നാൽ കള്ളനാട്യം എന്നും തന്നിൽ അമ്മ കുറ്റം കണ്ടെത്തും. അമ്മയ്ക്ക് ജീവിതം തീ തിന്നലാണെങ്കിൽ മകൾക്ക് ജീവിതം ഒരു മുൾക്കിരീടമാണ് എന്ന് പറയും, അവൾ സ്വയം പറയുന്നുണ്ട്. അതിനിടയിൽ കുളത്തിൽ നേർത്ത കളകളവും മിന്നലും ഒക്കെയുണ്ട്. അത് മീനുകൾ ഉണർന്നത് കൊണ്ടാവാം. അനിയൻ ഇതൊക്കെ കണ്ട് ഭയപ്പെട്ടേക്കാമെന്ന കാര്യം താൻ ഓർത്തിട്ടില്ല എന്നും ചേച്ചി പറയുന്നുണ്ട്. ഇന്നലെ നിൻ്റെ ചെറിയ ഏട്ടത്തിയുടെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് അമ്മയ്ക്ക് ആശ്വാസമായിട്ടുണ്ടാവും, ആ മകൾ പിഴച്ചു പോവില്ലല്ലോ എന്ന് അമ്മ സമാധാനിക്കും. ബന്ധുക്കളെല്ലാം വിവാഹം കഴിഞ്ഞു പോയപ്പോൾ അമ്മ കിടന്നു. പകൽ സമയത്ത് അത്യുത്സാഹത്തിൽ ഓടി നടന്ന നീയും തളർന്നുറങ്ങി. മണിയറയുടെ ചന്തം പറഞ്ഞ് മതി വരാതെ വായ കടഞ്ഞ് ദാസിയും ഉറങ്ങി. എന്നിട്ടും ചേച്ചിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് ചേച്ചി പറയുന്നത്. എന്നിട്ട് പിന്നെ ഈ കുട്ടിയോടുള്ള സംഭാഷണം പോലെയാണ് ഈ കവിത പോകുന്നത്. പിറ്റേന്ന് പ്രഭാതമാകുന്ന മുൻപ് വിവാഹം കൂടിയ വധുവും കൂട്ടരും മുങ്ങി കുളിക്കാൻ വരും മുമ്പേ കുളത്തിൽ മുങ്ങി ഒരു പൂവിറുത്ത് അവർക്ക് കൊടുക്കാനാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്. കൂരിരുട്ട് നീങ്ങി നേരിയ വെളിച്ചം വരികയായി. ആ സമയത്ത് ഞാൻ ഈ കറുത്ത നീറ്റിൽ മുങ്ങി എന്നെ കാണാതായാൽ നീ കരയുമോ എന്ന് വീണ്ടും അവൾ ചോദിക്കുന്നുണ്ട്. കോച്ചുന്ന തണുപ്പിൽ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങി ചേച്ചി നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാം എന്നും അപ്പോഴും ഈ പടവിൽ ഭയമില്ലാതെ ചിരിച്ചിരിക്കുന്ന നിന്നെ കാണണമെന്നും ചേച്ചി പറയുന്നു. കാരണം ചേച്ചിക്ക് മറ്റൊരു ചുണ്ടിൽ നിന്നും ഒരു പുഞ്ചിരി ഇതുവരെ കിട്ടിയിട്ടില്ല, പ്രതീക്ഷിക്കാനുമില്ല എന്ന് പറയുകയാണ്. കൈയെത്തുകയില്ല, എന്നാലും ഒന്ന് മുങ്ങി ഞാൻ ആ പൂവ് പറിച്ചെടുക്കാമെന്ന് ചേച്ചി പറയുകയാണ്. തിരിച്ചെത്താൻ വൈകിയാൽ അമ്മ വഴക്ക് പറയും. അമ്മ ലാളിച്ചതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ വഷളായിപ്പോയതെന്ന് നിൻ്റെ കൊച്ചേടത്തി, അതായത് ഇവളുടെ അനിയത്തിയും കുറ്റപ്പെടുത്തും. അവർ അങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ നീ ഒരിക്കലും എതിര് പറയരുത് എന്ന് ചേച്ചി അവനോട് പറയുന്നു. കാരണം അങ്ങനെ പറഞ്ഞാൽ അനിയൻ്റെ മുല്ലമലർ പോലുള്ള തുടയിൽ തല്ല് കിട്ടുമോ എന്ന് ചേച്ചി ഭയപ്പെടുന്നു. നിൻ്റെ പുതിയ ബന്ധുക്കാരനായ അളിയൻ ഇങ്ങോട്ട് വരാം. അപ്പം ചേച്ചി താമരത്തണ്ടുകളിൽ ചേര കുരുക്കി കിടക്കുകയേ ഉള്ളൂ. പണ്ട് ഉച്ചസമയത്ത് ഈ താമരപ്പൊയ്കയുടെ വക്കിൽ പച്ചത്തണലിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ആടിനെ കെട്ടാൻ എന്ന വണ്ണം താൻ അങ്ങോട്ട് വന്നിരുന്നു എന്ന് ചേച്ചി ഓർക്കുകയാണ്. ചത്തുപിരിഞ്ഞാലും വേർപിരിയാത്ത അത്ര സ്നേഹത്തിലായിരുന്നു അന്ന് അനിയത്തിയെ കല്യാണം കഴിച്ച ഈ യുവാവുമായി ചേച്ചിക്ക് ബന്ധമുണ്ടായിരുന്നത്.
അങ്ങനെ പല സന്ദർഭങ്ങളുണ്ടാക്കി ചേച്ചി അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. പക്ഷേ ഇന്ന് അയാൾ ചേച്ചിയെ ഉപേക്ഷിച്ച് അനിയത്തിയെ വിവാഹം കഴിക്കുന്നു. ഇതൊന്നും നീ ആരോടും പറയരുതെന്നും മറ്റുള്ളവർ മറ്റു പലതും പറയുമ്പോൾ നീ ഒറ്റ കാര്യം മാത്രമേ പറയാവൂ എന്നും പറയുന്നു. ഈ പുതിയ ദമ്പതിമാർക്ക് സമ്മാനം നൽകാനായി ഒരു പൂ പറിക്കാൻ വേണ്ടി ചേച്ചി കുളത്തിലിറങ്ങിയതാണെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി. ഞാൻ ഈ കറുത്ത നീറ്റിലിറങ്ങി എന്നെ കാണാതായാൽ നീ കരയരുത് എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കുളത്തിൻ്റെ ആഴത്തിലേക്ക് അവൾ നടന്നു പോകുന്നത്. ഇതാണ് കവിത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. നമ്മളെ ഒന്നുകൂടി ഇരുത്തി ചിന്തിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിൽ വേദനയുടെ ചെറിയ ഒരു എന്താ പറയുക മുള്ളുകൾ നൽകിക്കൊണ്ട് അവസാനിക്കുന്ന ഒരു കവിതയാണ്. അനിയത്തിയുടെ ജീവിതം സുഗന്ധപൂരിതമാകുമ്പോൾ അവളുടെ ജീവിതം ഇരുട്ടിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടി ജീവിത നൈരാശ്യത്തിൻ്റെ കവിതയായി ഈ വിവാഹ സമ്മാനം എന്ന കവിത മാറുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം കേട്ടോ. Thank you.